പൈസ വാങ്ങിച്ചാലും തെളിവുണ്ട്. നീ പൈസ വാങ്ങിച്ചാലും തെളിവുണ്ട്. പൈസ വാങ്ങിച്ചാലും ഒരുപാട് പൈസ മേടിച്ചു. നീ പൈസ മേടിച്ചു. ഇല്ലേ? സംസാരിക്കല്ലോ. പൈസ മേടിച്ചിട്ട് മാനേജറിന്റെ പൈസ മേടിച്ചിട്ട്
സംസാരിക്കുമെന്ന് പറഞ്ഞല്ലോ.
ഈ ലേബർ കമ്മീഷൻ ഒപ്പിട്ട് കൊടുത്താൽ
ഈ മേഖലയിൽ കഴിഞ്ഞ 6 വർഷമായി ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് ഒരേ വേതനമാണ്. ഈ 6 വർഷത്തിനിടയ്ക്ക് ജീവിത ചെലവുകൾ ഉയർന്നു, പെട്രോളിൻ്റെ വില വർദ്ധിച്ചു. അതായത് 5-6 വർഷം മുന്നേ 65 രൂപയും 68 രൂപയും പെട്രോളിൻ്റെ വിലയായിരുന്നെങ്കിൽ ഇന്നത് 107 110 രൂപയാണ്. പക്ഷേ ഞങ്ങൾക്ക് 6 വർഷം മുന്നേ കിട്ടിയ അതേ വേതനം തന്നെയാണ് ഇന്ന് ഈ 2024-ലും കിട്ടുന്നത്. നിരവധി തവണ സമരവുമായി തൊഴിലാളികൾ ഇറങ്ങി. അപ്പോഴൊക്കെയും സമരത്തെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് കുറേ തൊഴിലാളികളെ പൈസ കൊടുത്ത് കൂടുതൽ വേതനം ഉയർത്തി കാണിച്ച് കൂടുതൽ സർജുകളിട്ട് തൊഴിലാളികൾ ഇറക്കുന്നൊരു സമീപനമാണ് കമ്പനിയുടെ മാനേജ്മെൻറ്റ് ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഇപ്രാവശ്യം അതിൽ നിന്നെല്ലാം വിപരീതമായിട്ട് തൊഴിലാളി സംഘടനകൾ സംയുക്തമായി, അതായത് നമ്മുടെ നാട്ടിൽ നമുക്കറിയാം വിവിധ രാഷ്ട്രീയ പാർട്ടികൾ പ്രതിപക്ഷത്തും ഭരണപക്ഷത്തും ഒക്കെ നിൽക്കുന്ന ഓപ്പോസിറ്റൊക്കെ നിന്നിട്ടാണ് ഇവിടുത്തെ പ്രവർത്തനം നടത്തുന്നതെങ്കിൽ തൊഴിലാളികൾ ഒറ്റക്കെട്ടായി നിന്ന് വിവിധ തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ സംയുക്ത സമരസമിതി രൂപീകരിച്ചുകൊണ്ടാണ് ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അപ്പോൾ ആ നേതൃത്വം കൊടുക്കുമ്പോൾ ലേബർ കമ്മീഷൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് തൊഴിലാളികളുടെ ന്യായമായ അവകാശങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഒരു മാസത്തിന് മുന്നേ ലേബർ കമ്മീഷനും മാനേജ്മെൻറ്റിനും ഞങ്ങൾ ഡിമാൻഡ് നോട്ടീസ് ഉൾപ്പെടെ കൊടുത്തിരുന്നു. അപ്പോൾ ലേബർ കമ്മീഷനിൽ ചർച്ചയ്ക്ക് വിളിച്ച സമയത്ത് മാനേജ്മെൻറ്റിൻ്റെ ഒരു പ്രതിനിധി പോലും ആ ചർച്ചയിൽ പങ്കെടുക്കാൻ തയ്യാറാവാതെ ഈ സമരം നടക്കണമെങ്കിൽ നടന്നോട്ടെ, അത് പൊളിക്കാൻ ഞങ്ങൾക്കറിയാമെന്നുള്ള നിലപാടാണ് സ്വീകരിച്ചത്. സ്വാഭാവികമായിട്ടും മാനേജ്മെൻറ്റിൻ്റെ ആ ധാർഷ്ട്യം തൊഴിലാളികളോട്, ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളോട് അവരുടെ ധാർഷ്ട്യം കാണിക്കുകയാണ്. ആ ധാർഷ്ട്യത്തിനെതിരെയാണ് ഞങ്ങളുടെ സമരം. ഇതിനകത്ത് ജോലി ചെയ്യുന്ന തൊഴിലാളിക്ക് കിട്ടേണ്ട മിനിമം വേതനമില്ല. അതോടൊപ്പം തന്നെ ഈ മേഖലയിൽ വളരെ റിസ്ക് എടുത്ത് ടൂ വീലറിൽ ഓടുന്നവൻ ആക്സിഡൻ്റ് ആയിക്കഴിഞ്ഞാൽ അവന് കിട്ടേണ്ട ആക്സിഡൻറ്റ് ക്ലൈം, മരണപ്പെട്ട് കഴിഞ്ഞാൽ അവൻ്റെ കുടുംബത്തിന് കിട്ടേണ്ട ആ ആക്സിഡൻറ്റ് ഇൻഷുറൻസ് തുക പോലും നൽകാൻ തയ്യാറാകാതെ അതെങ്ങനെ നൽകാതിരിക്കാമെന്ന് റിസർച്ച് നടത്തുകയാണ് മാനേജ്മെൻറ്റ്. പല കേസുകളിലും തുക നൽകാതെ ഡെത്തായി കഴിഞ്ഞാൽ, മരണപ്പെട്ട് കഴിഞ്ഞാൽ, ആ തൊഴിലാളി മരണപ്പെട്ട് കഴിഞ്ഞാൽ അവൻ്റെ കുടുംബത്തിന് ആ തുക നൽകാതെ ചില മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറഞ്ഞ് അത് ഒഴിവാക്കുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ യൂണിയനുകളും തൊഴിലാളികളും ഇടപെട്ടിട്ടാണ് സമരത്തിലേക്ക് പോകുമെന്ന് പറഞ്ഞിട്ടാണ് പലർക്കും ആ ആനുകൂല്യങ്ങൾ വാങ്ങിച്ച് നൽകാൻ പോലും കമ്പനി തയ്യാറായിട്ടുള്ളത്. അപ്പോൾ ഈ തരത്തിൽ തൊഴിലാളികളോട് ഈ മാനേജ്മെൻറ്റ് ഈ സംവിധാനം ഈ തരത്തിൽ നിലപാടെടുക്കുമ്പോൾ ഞങ്ങൾക്ക് സമരമല്ലാതെ മറ്റു മാർഗമില്ല. കേന്ദ്ര സർക്കാരായാലും കേരള സർക്കാരായാലും ഞങ്ങളെ തൊഴിലാളികളായി കണ്ടുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ട നിയമനിർമ്മാണം നടത്തണമെന്ന് പലതവണ ആവശ്യപ്പെട്ടു. പക്ഷേ അവിടെയും പരാജയമാണ് യഥാർത്ഥത്തിൽ. കേരള സർക്കാർ അതിനു വേണ്ടിയിട്ടുള്ളൊരു മൂവ്മെൻറ്റ് നടത്തി നിയമസഭയിൽ ബില്ല് അവതരിപ്പിക്കുമെന്ന് പറഞ്ഞു. അടുത്ത തവണയെങ്കിലും ആ ബില്ല് അവതരണം ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഞങ്ങൾ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടാണ് നിലപാടെടുക്കുന്നത്. അതിനെ പൊളിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പേരെ മാനേജ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. അത് വില പോകില്ല. ഞങ്ങൾ ഈ സമരവുമായി മുന്നോട്ട് പോകും.